അതുകൊണ്ട് നമുക്ക് കൂടിച്ചേരാനുള്ള കേന്ദ്രമാണ് പള്ളി. മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള കേന്ദ്രമാണ് പള്ളി. ഈ പള്ളിയിലേക്ക് നിങ്ങൾ നടന്നു വരുമ്പോൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുക. ഈ പള്ളിയിൽ സ്ഥിരമായി വരുന്ന ഒരാളുണ്ടെന്നിരിക്കട്ടെ, ആ പള്ളിയിൽ സ്ഥിരമായി വരുന്ന ആളുകൾ ആരാണെങ്കിലും ശരി, ഇന്നലിൽ മസാജിദി ഔതാദ, ഈ പള്ളിയിൽ സ്ഥിരമായി വരുന്ന ആളുകളെ ചിന്തിക്കണം. അവർക്ക് ലഹും ഇക്കത്തു ജുലസാഉഹും, സ്ഥിരമായി പള്ളിയിൽ വരുന്ന ആൾക്കാർക്ക് മലക്കുകൾ കൂട്ടുകാരായിട്ട് അവിടെ ഉണ്ടാവും. ഇത് ഹദീസാ, ഒരു തർക്കം വേണ്ട. സ്ഥിരമായി പള്ളിയിൽ വന്ന് നിസ്കരിക്കുക, സ്ഥിരമായി എന്ന് പറഞ്ഞാൽ എപ്പോഴും തന്നെ ചില ജമാഅത്തിനൊക്കെ വരാൻ പറ്റില്ല എന്നൊക്കെ വരും. പള്ളിയിൽ പതിവായി വരുന്ന ഒരാൾക്ക് കൂട്ടുകാരനായിട്ട് മലക്കുണ്ടാവും. ആ മലക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നിങ്ങൾ പള്ളിയിൽ എന്ന് വന്നിരിക്കുന്ന സ്ഥലത്ത് ആ മലക്ക് വന്ന് നോക്കും. ഫൈൻ ഓബോ സഅലൂ അൻഹും. ഏതെങ്കിലും ഒരാള് പള്ളിയിൽ വരാത്ത ആളുണ്ടെങ്കിൽ അയാളുടെ കൂട്ടുകാരനായ മലക്ക് ചോദിക്കും, ഇയാൾ ഇവിടെ പോയി അന്വേഷിക്കും. അന്വേഷിക്കും, നിങ്ങളതറിയില്ല. ആ മലക്ക് ശരിക്കും നിങ്ങൾ അന്വേഷിക്കും, ഇവിടെ ഇരുന്നിരുന്ന ആളെ ഇപ്പൊ എന്താ കാണാനില്ലല്ലോ. ഇത് ഞാനല്ല പറയുന്നത്, അള്ളാഹുവിന്റെ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. മലക്ക് അന്വേഷിക്കും ഈ ആൾ എവിടെ പോയി. എന്നിട്ട് മലക്ക് അന്വേഷിക്കുമെന്ന് മാത്രമല്ല, വൈങ്കാനോ മർല ആദൂഹും, ഇയാൾ രോഗിയായി വീട്ടിൽ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാതെ ആ മലക്ക് നിങ്ങളെ വീട്ടിൽ നിങ്ങളെ സന്ദർശിക്കും. മലക്ക് സന്ദർശിക്കും. ആ മലക്ക് സന്ദർശിച്ചിട്ട് നിങ്ങളെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇത് അള്ളാന്റെ റസൂൽ പറഞ്ഞതാ. നിങ്ങൾ എന്തേ മലക്കിനെ തിരട്ടപ്പെടാൻ കാരണം? അള്ളാന്റെ ഭവനത്തിൽ നിങ്ങൾ എപ്പോഴും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് വൈൻകാനോ ഫി ഹാജ, നിങ്ങൾ എന്തിന്റെ അത്യാവശ്യത്തിന് പോയതാണെങ്കിൽ അവർ അത്യാവശ്യം നിങ്ങൾ കുടുങ്ങി, നിങ്ങളുടെ അത്യാവശ്യത്തിന് പുറത്തു പോയെന്നാൽ ആനൂഹും, ആ മലക്കിന്റെ ഒരു സഹായം നിങ്ങൾക്ക് ഉണ്ടാവും, നിങ്ങളെ കാര്യം വേഗം നടക്കും. മൂന്ന് കാര്യം പറഞ്ഞത്. പള്ളിയിൽ സ്ഥിരമായി വരുന്ന ഒരാൾ പള്ളിയിൽ കണ്ടില്ലെങ്കിൽ മലക്കയാളെ കുറിച്ച് അന്വേഷിക്കും. രോഗിയാണെന്നറിഞ്ഞാൽ അയാളെ തെരഞ്ഞ് സന്ദർശിക്കും. അയാൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പോയി എന്നറിഞ്ഞാൽ അയാളെ ആ ആവശ്യം വേഗം നടക്കാനൊരു സഹായം മലക്ക് കൊടുക്കും. ഞാനല്ല പറയുന്നത്, മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.